നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതി കണ്ണൂർ ജില്ലയിലെ കാനാമ്പുഴയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ സെമിഫൈനൽ പോരാട്ടങ്ങൾ ഇന്ന്. രണ്ടാം സെമിയിൽ കേരളം മണിപ്പൂരിനെ നേരിടും. മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റിഅറുപത്തിയൊമ്പത് റൺസിന് ഇന്ത്യ പുറത്തായി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത് ഇന്ന് രാവിലെ പതിനൊന്നിന് ആകാശവാണി പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ നൂറ്റിപ്പതിനേഴാം പതിപ്പാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും മുഴുവൻ ശൃംഖലയിലും എ I R news വെബ്സൈറ്റിലും news on A R mobile ആപ്പിലും മൻ കി ബാത് ലഭിക്കും. A I R news, D D news, P M O, I and B മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും ഇത് തത്സമയം സംപ്രേഷണം ചെയ്യും. പ്രധാനമന്ത്രിയുടെ ഹിന്ദി സംപ്രേഷണം കഴിഞ്ഞാലുടൻ ആകാശവാണി കേരള നിലയങ്ങളിൽ മൻ കി ബാത്തിന്റെ മലയാള പരിഭാഷ കേൾക്കാം. രാത്രി എട്ടിന് ഇതിന്റെ പുനഃപ്രക്ഷേപണം ഉണ്ടാകും. കണ്ണൂർ നഗരത്തോട് ചേർന്നൊഴുകുന്ന കാനാമ്പുഴ പുനരുജ്ജീവനത്തിന്റെ ഒന്നാം ഘട്ടം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതിയാണിത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട അയ്യപ്പൻ മലയിൽ നിന്ന് ആരംഭിച്ച് ഒൻപത് കിലോമീറ്ററിലധികം ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നതാണ് കാനാമ്പുഴ. കയ്യേറ്റവും കരയിടിച്ചിലും മലിനജലമൊഴുകിയും നാശോന്മുഖമായിക്കൊണ്ടിരുന്ന കാനാമ്പുഴയെ ജനകീയ കൂട്ടായ്മയിലൂടെയാണ് പുനരുജ്ജീവിപ്പിച്ചത്. പുഴയിലെ ചെളിയും മാലിന്യങ്ങളും നീക്കി പാർശ്വഭിത്തികൾ കെട്ടി നടപ്പാതയും സോളാർ വിളക്കുകളും സ്ഥാപിച്ചു. ആദ്യഘട്ടത്തിൽ താഴെച്ചൊവ്വ ചീപ്പുപാലം മുതൽ ശിശുമന്ദിരം റോഡ് വരെയുള്ള ഭാഗമാണ് പുനരുദ്ധരിച്ചത്. പുഴയൊഴുകി തുടങ്ങിയതോടെ സമീപ പ്രദേശത്തെ ഹെക്ടർ കണക്കിന് നെൽകൃഷിയും കൂടുതൽ സജീവമായി. രണ്ടാംഘട്ട പ്രവർത്തനത്തിലുള്ള എസ്റ്റിമേറ്റും തയ്യാറാക്കി കഴിഞ്ഞു. ഇരുപത്തിയാറിന് നിശ്ചയിച്ച ഉദ്ഘാടനം എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്നാണ് ഇന്നത്തേക്ക് മാറ്റിയത്.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ശനിയാഴ്ച തിരുവനന്തപുരത്ത് ആരംഭിക്കും. അടുത്തമാസം എട്ട് വരെ അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി തിരുവനന്തപുരം ശിക്ഷക് സദനിൽ ചേർന്ന സംഘാടക സമിതി കൺവീനർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. Desk report.
കലോത്സവത്തിൽ അച്ചടക്കം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. കലോത്സവത്തിന് കളങ്കമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ അച്ചടക്ക ലംഘനമായി കണക്കാക്കും. മേളയുടെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഒൻപതര മിനിറ്റ് ദൈർഘ്യം വരുന്ന കലോത്സവ സ്വാഗത ഗാനത്തോടൊപ്പം കലാമണ്ഡലം ചിട്ടപ്പെടുത്തിയ നൃത്ത ആവിഷ്കാരം വേദിയിൽ അവതരിപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വയനാട് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്ത ശില്പമൊരുക്കും. നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായി ഒൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. പതിനയ്യായിരം കലാപ്രതിഭകൾ മേളയിൽ മാറ്റുരയ്ക്കും. ഉദ്ഘാടന സമാപന ചടങ്ങുകൾക്ക് പതിനായിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മത്സരം നടക്കുന്ന ഇരുപത്തിയഞ്ച് വേദികളിലും കായികമേളയ്ക്ക് സമാനമായി ജനനേതാക്കളെ പങ്കെടുപ്പിച്ച് സംഘാടക സമിതി രൂപീകരിക്കും. പ്രചാരണത്തിന്റെ ഭാഗമായി എല്ലാ സ്കൂളുകളിലും കലോത്സവത്തിന്റെ പോസ്റ്ററുകൾ, ബാനർ എന്നിവ പ്രദർശിപ്പിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. സ്കൂൾ തലത്തിൽ കലോത്സവത്തിനുവേണ്ടി ഭക്ഷ്യവസ്തുക്കൾ നാളെയും മറ്റന്നാളും ശേഖരിക്കുമെന്നും ശിവൻകുട്ടി പറഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ പ്രതിദിന വരുമാനം സർവകാല റെക്കോർഡിലേക്ക്. തുടർച്ചയായ അവധിക്ക് ശേഷം വന്ന ആദ്യ പ്രവൃത്തി ദിനമായ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രതിദിന വരുമാനം ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷം എന്ന നേട്ടം കൊയ്തു. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിമൂന്നിന് നേടിയ ഒൻപത് കോടി ആറ് ലക്ഷം എന്ന നേട്ടമാണ് ഇപ്പോൾ മറികടന്നത്. ശബരിമല സ്പെഷ്യൽ സർവീസിനൊപ്പം മറ്റ് സർവീസുകൾ മുടക്കമില്ലാതെ ഓപ്പറേറ്റ് ചെയ്തതും കൃത്യമായ പ്ലാനിംഗ് നടത്തിയും നഷ്ട ട്രിപ്പുകൾ ഒഴിവാക്കിയുമാണ് നേട്ടം കൈവരിച്ചത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ച മുഴുവൻ ജീവനക്കാരെയും സൂപ്പർവൈസർമാരെയും ഓഫീസർമാരെയും മന്ത്രി കെ ബി ഗണേഷ് കുമാറും സി എം ഡിയും അഭിനന്ദിച്ചു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ശ്രീലങ്കൻ വിമാനം അടിയന്തരമായി ഇറക്കി. കൊളംബോയിൽ നിന്ന് ദമാമിലേക്ക് പോവുകയായിരുന്ന ശ്രീലങ്കൻ എയർലൈൻസ് വിമാനമാണ് യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ഇന്നലെ രാത്രി കണ്ണൂരിൽ അടിയന്തരമായി ഇറക്കിയത്. യാത്രക്കാരിയെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ഇന്ധനം നിറച്ച ശേഷം വിമാനം ദമാമിലേക്ക് തിരിച്ചു. സംസ്ഥാനത്ത് ഇന്നലെ വ്യത്യസ്ത സംഭവങ്ങളിലായി ഏഴുപേർ മുങ്ങിമരിച്ചു. കണ്ണൂർ ജില്ലയിൽ മൂന്ന് പേരാണ് പുഴയിൽ മുങ്ങിമരിച്ചത്. ഇരിട്ടി ചരൽപ്പുഴയിൽ കൊറ്റാളിയിലെ വിൻസെന്റ്, അയൽവാസിയായ ഒമ്പത് വയസ്സുകാരൻ ആൽവിൻ കൃഷ്ണ എന്നിവരും കണിച്ചാർ ബാവലി കുണ്ടേരിപ്പുഴയിൽ അധ്യാപകനായ നെല്ലിക്കുന്നിലെ ജെറിൻ ജോസഫുമാണ് മരിച്ചത്. കാസർകോട് പയസ്വിനിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളും സഹോദരങ്ങളുടെ മക്കളുമായ റിയാസ്, യാസിൻ സമദ് എന്നിവരാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരി കോവളത്ത് കടലിൽ മുങ്ങി മരിച്ചു. ചെന്നൈ സ്വദേശി വിജയാണ് മരിച്ചത്. I S ആർഒയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ സ്പാഡെക്സ് നാളെ വിക്ഷേപിക്കും. ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങൾ കൂട്ടി യോജിപ്പിക്കുക എന്ന അപൂർവ നേട്ടം ലക്ഷ്യമിടുന്ന ദൌത്യം ചരിത്രപരമായ ഒന്നായിരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ന്യൂഡൽഹിയിൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
തീർത്ഥാടനം സുഗമമാക്കാൻ പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് കൌണ്ടറുകളുടെ എണ്ണം നിലവിൽ ഏഴിൽ നിന്ന് പത്തായി വർദ്ധിപ്പിക്കും. മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ പത്തനംതിട്ട കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമായി പ്രത്യേക കൌണ്ടർ തുറക്കാനും തീരുമാനിച്ചു. മകരവിളക്ക് മഹോത്സവം സുഗമമാക്കാൻ കൂടുതൽ K S R T C ബസുകൾ പമ്പയിലേക്ക് സർവീസ് നടത്തും. ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ പോലീസിനെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനമായി.
ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഗുകേഷിന്റെ നിശ്ചയദാർഢ്യത്തെയും അർപ്പണബോധത്തെയും പ്രശംസിച്ച പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പ്രചോദനം നൽകുന്നതാണെന്ന് സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാകണമെന്ന ഗുകേഷിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ പ്രയത്നത്താൽ യാഥാർത്ഥ്യമായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ചെസ് മത്സരത്തിൽ ജീൻസ് ധരിക്കാൻ പാടില്ലെന്ന ചട്ടം പാലിക്കാത്തതിനെ തുടർന്ന് ലോക ചെസ് ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് അയോഗ്യനാക്കി. അടുത്ത ദിവസം മുതൽ അനുയോജ്യമായ വസ്ത്രം ധരിച്ചെത്താമെന്ന് താരം അറിയിച്ചിരുന്നെങ്കിലും ഫിഡെ അത് അംഗീകരിച്ചില്ല. ടൂർണമെന്റിന്റെ നിയമങ്ങൾ പാലിക്കാൻ വിസമ്മതിച്ചതിനാൽ അയോഗ്യനാക്കുകയല്ലാതെ ഫിഡെയ്ക്ക് മറ്റു വഴികളില്ലെന്ന് FIDE deputy president Viswanathan Anand അറിയിച്ചു. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ സെമിഫൈനൽ പോരാട്ടങ്ങൾ ഇന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ആദ്യ സെമിയിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നിലവിൽ ചാമ്പ്യന്മാരായ സർവീസസ് പശ്ചിമബംഗാളുമായി മത്സരിക്കും. രണ്ടാം സെമിയിൽ രാത്രി ഏഴ് മുപ്പതിന് കേരളം ഇന്ന് മണിപ്പൂരിനെ നേരിടും. ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഫൈനൽ റൌണ്ടിൽ തോൽവി അറിയാതെയാണ് കേരളവും മണിപ്പൂരും ഇന്ന് സെമി ഫൈനൽ പോരാട്ടത്തിനായി ഇറങ്ങുന്നത്. കേരളവും മണിപ്പൂരും ഫൈനൽ സ്റ്റേജിൽ ഇതുവരെ അഞ്ച് തവണ ഏറ്റുമുട്ടി. ഇതിൽ മൂന്ന് ജയം കേരളം സ്വന്തമാക്കി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിലെ ഫൈനലിൽ കേരളത്തെ കീഴടക്കിയായിരുന്നു മണിപ്പൂർ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരായത്. നേരത്തെ മുപ്പത് തവണ സന്തോഷ് ട്രോഫി സെമിയിലെത്തിയ കേരളം ഏഴ് തവണ ചാമ്പ്യന്മാരായിരുന്നു.
മെൽബണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് റൺസിന് പുറത്തായി. ഒൻപതിന് മുന്നൂറ്റി അൻപത്തെട്ട് എന്ന നിലയിലാണ് നാലാം ദിവസമായ ഇന്ന് ഇന്ത്യ കളി പുനരാരംഭിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റിയഞ്ച് റൺസ് ലീഡ് നേടിയ ഓസ്ട്രേലിയ ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയേഴ് റൺസെടുത്തു. കന്നി ടെസ്റ്റ് സെഞ്ചുറി നേടിയ ഇന്ത്യയുടെ നിതീഷ് റെഡ്ഡി അഞ്ച് മത്സര പരമ്പരയിൽ നിലവിൽ ഒന്ന് ഒന്നിന് സമനിലയിലാണ് മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ജംഷഡ്പൂരിലാണ് മത്സരം. ഇന്നലെ ചെന്നൈയിൽ Bengaluru F C Chennaiyin F സിയെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഹൈദരാബാദിൽ East Bengal Hyderabad F C മത്സരം ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനിലയിൽ പിരിഞ്ഞു. കണ്ണൂർ ജില്ലാ കേരളോത്സവം ഇന്ന് സമാപിക്കും. നൂറ്റിയെട്ട് പോയിന്റോടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്താണ് മുന്നിൽ. തൊണ്ണൂറ്റിയെട്ട് പോയിന്റോടെ കണ്ണൂർ കോർപ്പറേഷൻ രണ്ടാം സ്ഥാനത്തും എൺപത്തിയാറ് പോയിന്റ് നേടി തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നാം സ്ഥാനത്തുമാണ്. ജനാധിപത്യത്തിൽ ആരും ശത്രുക്കളല്ലെന്നും രാഷ്ട്രീയപരമായ ഭിന്നാഭിപ്രായങ്ങൾ ജനാധിപത്യത്തിലെ പ്രതിഭാസമാണെന്നും Goa governor P S Sreedharan Pillai പറഞ്ഞു. നിശ്ചിതമായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കണ്ണൂർ കടമ്പേരി യുക്തി മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീധരൻപിള്ള. കാസർകോട് ജില്ലയിൽ കൃപേഷ് ശരത്ലാൽ കൊലപാതക കേസിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സിബിഐ കോടതി വിധി ഹിംസയുടെ രാഷ്ട്രീയത്തിനേറ്റ ശക്തമായ പ്രഹരമാണെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ഇനിയും അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളമെന്ന സിപിഐഎമ്മിന്റെ അവസാനത്തെ തുരുത്തും നഷ്ടപ്പെടുമെന്നതിൽ സംശയമില്ലെന്ന് അദ്ദേഹം കോഴിക്കോട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷമായി ആചരിക്കുമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം കോഴിക്കോട് രൂപതയിലെ ജൂബിലി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയത്തിൽ വൈകിട്ട് കോഴിക്കോട് രൂപതാ മെത്രാൻ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. ഈ ദിവ്യബലിയിൽ ആശീർവദിക്കുന്ന ജൂബിലി കുരിശ് എല്ലാ ഇടവകയിലേക്കും കൊണ്ടുവരുമെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതി കണ്ണൂർ ജില്ലയിലെ കാനാമ്പുഴയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ സെമിഫൈനൽ പോരാട്ടങ്ങൾ ഇന്ന്. രണ്ടാം സെമിയിൽ കേരളം മണിപ്പൂരിനെ നേരിടും. മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി അറുപത്തിയൊമ്പത് റൺസിന് പുറത്തായി. പ്രാദേശിക വാർത്തകൾ.